സവാക് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 30-ന് ഓർമ്മയിൽ ഒരു ഓണം എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും.
കേരളത്തിലെ അരങ്ങിൽ അവതരിപ്പിക്കുന്ന 37 ഇനം കലകളും അതിൽ പ്രവർത്തിക്കുന്നവരും അനുബന്ധ പ്രവർത്തകരും കൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സവാക്കെന്ന സംഘടന കലാകാരന്മാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കഴിഞ്ഞ 26 വർഷങ്ങളായി സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കലാകാരന്മാരും സവാക്കെന്ന സംഘടനയുടെ പിന്നിൽ ഒരുമിച്ച് അണിനിരന്ന് പ്രവർത്തിക്കുകയാണ്. സവാക്കെന്ന സംഘടന ആണ് കലാകാര ക്ഷേമനിധി ബോർഡും അതിനോടനുബന്ധിച്ചുള്ള അതിൽ നിന്നുള്ള കലാകാര പെൻഷനും അതുപോലെ ആനുകൂല്യങ്ങളുമെല്ലാം കലാകാരന്മാർക്ക് നേടിക്കൊടുക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുള്ളത്.
സ്റ്റേജ് ആർട്ടിസ്റ്റ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ of Kerala Cherthala taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 30-ന് ഓർമ്മയിൽ ഒരു ഓണം കൂടി എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കും. വയലാർ ശ്രീനാരായണ ഗുരുദേവ ഹാളിൽ ചേരുന്ന സമ്മേളനം ഡോക്ടർ സജിത് ഏവൂരത്ത് ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഷാജി മഞ്ചേരി അധ്യക്ഷത വഹിക്കും. സി കെ ഷാജിമോഹൻ പുരസ്കാര ജേതാക്കളെ ആദരിക്കും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന കലാമേള വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി മുഖ്യാതിഥിയാവും. കെ പി നടരാജൻ ഓണസന്ദേശം നൽകും.
ഞങ്ങളുടെ ഈ ഓണാഘോഷം ഓർമ്മയിൽ ഒരു ഓണം കൂടി എന്ന നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. അത് സംഘടിപ്പിക്കുന്നത് സഭാ ചേർത്തല താലൂക്ക് കമ്മിറ്റിയാണ്. ഓണാഘോഷം നടക്കുന്നത് വയലാർ രാമവർമ്മ സ്കൂളിന് സമീപമുള്ള SNDPയുടെ ഒരു ശ്രീനാരായണ ഹാളിലാണ് നടക്കുന്നത്. ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇക്കാലത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രഭാഷകൻ, ഒരു കോളേജ് പ്രൊഫസറാണ് ഡോക്ടർ സജിത് ഏവൂരത്ത് എന്ന് പറയുന്ന ഒരു കോളേജ് പ്രൊഫസർ ഇത് ഉദ്ഘാടനം വരുന്നതാണ്. ഏറ്റവും നന്നായി ഈ ആനുകാലികമായ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഗാനങ്ങളെ, നമ്മുടെ മലയാള ഗാനങ്ങളെയൊക്കെ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ നന്നായി ചൊല്ലുകയും ഒപ്പം അതിൻ്റെ ആ ഗാനങ്ങൾ എപ്പോഴുണ്ടായാലും നിമിത്തം ഉൾപ്പെടെ അതിനെ സംബന്ധിച്ച് കാലത്തിൻ്റെ മുഴുവൻ അന്തരാളങ്ങളിലേക്ക് കടന്നു ചെന്നതിൻ്റെ മുഴുവൻ അർത്ഥവും അതിൻ്റെ സാധ്യതയും കാലിക പ്രസക്തിയൊക്കെ പറയുന്ന ഒരു നല്ലൊരു പ്രഭാഷകനാണ്. അതാണ് എല്ലാ പരിപാടിയുടെ ഏറ്റവും വലിയ സത്തായ കാര്യം.
അതിൻ്റെ ഉദ്ഘാടനം വനിതാ കമ്മീഷൻ അംഗം ശ്രീമതി VR Grameen ടീച്ചറാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളും SNDPയുടെ നേതാവ് KP നടരാജനടക്കമുള്ള സമുന്നതർ പങ്കെടുക്കുന്ന ആ സമ്മേളനവും അതോടൊപ്പം നടക്കുന്ന കലാ വിരുന്നുകളും വളരെ അനുഭവ സമ്പത്തുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പഴയകാല ഓണവും പുതിയ കാല ഓണവും മനുഷ്യരിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയും അതോടൊപ്പം തന്നെ കലാവിരുന്നുകളും അടക്കം അവിടെ ഗ്രാമത്തിൽ ഒരു പുതിയ വെളിച്ചം പകരുന്ന തരത്തിൽ ഒരു ഓണ സന്ദേശം പകരുന്ന.
കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് കൂടിയായ ശ്രീ സുദർശൻ വർണ്ണം സവാക്കിന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമടക്കമുള്ള ആദരണീയ വ്യക്തിത്വങ്ങളെ ഈ ചടങ്ങിൽ സവാക്കിന്റെ ചേർത്തല കമ്മിറ്റി ആദരിക്കുന്നു. ഒട്ടനവധി സാഹിത്യകാരന്മാർ അടങ്ങുന്ന ആ ആദരണീയ വ്യക്തിത്വങ്ങളെ കൂടി ഈ ചടങ്ങിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുകയാണ്.
സവാക്ക് ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മ, അതിലുപരി അതിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കലാകാരന്മാർ, ജീവസന്ധാരണത്തിന് വേണ്ടി കലയെ ഉപയോഗിക്കുകയും പക്ഷേ എന്നാൽ ജീവിതത്തിൽ എങ്ങും എത്താതെ പോകുന്ന ധാരാളം കലാകാരന്മാരുടെ കൈപിടിക്കുക എന്നുള്ളതാണ് സവാക്കിന്റെ ഉദ്ദേശം.